നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ദേശീയ പാതകളിലെ ടോൾ ബൂത്തുകൾ ഒഴിവാക്കി പകരം സംവിധാനം ഒരുക്കുമെന്ന് കഴിഞ്ഞ ദിവസം കേന്ദ്ര റോഡ് ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി NithinGadkari പറഞ്ഞു. വാഹനങ്ങളിൽ നിന്ന് തന്നെ ടോൾ പിരിക്കുന്ന സംവിധാനമാണ് നിലവിൽ വരാൻ പോകുന്നത്. അതെങ്ങനെയെന്നോ, ഉപഗ്രഹത്തിന്റെ സഹായത്തോടെയാണ് ഈ പദ്ധതി നടപ്പാക്കുക. ഉപഗ്രഹ ശൃംഖല വഴി ബന്ധിപ്പിച്ചാണ് സംവിധാനം പ്രവർത്തിപ്പിക്കുക. അതായത് ദേശീയപാതയിലൂടെ ഒരു വാഹനം സഞ്ചരിക്കുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായി ടോൾ ഈടാക്കുന്ന തരത്തിലായിരിക്കും സംവിധാനം പ്രവർത്തിക്കുക. ടോൾ ബൂത്തുകളിലെ സമയനഷ്ടവും ഇന്ധന നഷ്ടവും ഇല്ലാതാക്കി യാത്ര സുഗമമാക്കാൻ പദ്ധതി സഹായകരമാകും. ദേശീയപാതകളിൽ വാഹനം സഞ്ചരിക്കുന്ന ഭാഗത്തെ ടോൾ മാത്രമാകും ഈടാക്കുക. ഫാസ്ടാഗുള്ള വാഹനങ്ങൾ 100 മീറ്റർ ദൂരം കാത്തു നിൽക്കേണ്ടി വന്നാൽ ടോളിൽ പണം നൽകാതെ യാത്ര ചെയ്യാമെന്നും National Highways Authority of India 2021 അറിയിച്ചിരുന്നു. 10 സെക്കൻഡിൽ അധികം ഒരു വാഹനത്തിനും ടോൾ ബൂത്തുകളിൽ കാത്തു നിൽക്കേണ്ട അവസ്ഥ വരാതിരിക്കാൻ വേണ്ടിയുള്ള പുതിയ നിർദ്ദേശങ്ങളിലാണ് ഈ തീരുമാനം. ഇതിനായി 100 മീറ്റർ ദൂരത്തിൽ മഞ്ഞ നിറത്തിലുള്ള അടയാളങ്ങൾ ഇടുമെന്നും National Highways Authority of India നിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. ടോൾ ബൂത്തുകളിൽ ഫാസ്ടാഗ് നിർബന്ധമാക്കിയതിനു ശേഷം വാഹനം കാത്തു നിൽക്കേണ്ടതിൽ കാര്യമായ കുറവുണ്ടായതായി National Highways Authority of India വിശദീകരിക്കുന്നു. 2021 ഫെബ്രുവരിയിലാണ് ക്യാഷ്ലെസ് രീതിയിലേക്ക് National Highways Authority of India ടോളുകൾ പൂർണ്ണമായി മാറിയത്. ഫാസ്ടാഗ് ഉപയോഗിച്ച് മാത്രമുള്ള പ്രവർത്തനം 96% ദേശീയപാത അതോറിറ്റി അറിയിച്ചു.